അധ്യാപക സംഗമം TEPSA’ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് TEPSA’ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എടയൂരിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും അധ്യാപകരുടെ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ അധ്യാപകർ എന്ന വിഷയത്തിൽ വിജയഭേരി ജില്ലാ കോർഡിനേറ്റർ സലീം പേരാമ്പ്ര ക്ലാസ് എടുത്തു. എജ്യൂഊര് തനത് വിദ്യാഭ്യാസ പരിപാടിയുടെ മൊഡ്യൂൾ യോഗത്തിൽ റിട്ടയേർഡ് എ ഇഒ ഹരീഷ് സർ പ്രകാശനം ചെയ്തു. മൊഡ്യൂൾ തയ്യാറാക്കിയ അധ്യാപകർ, റിട്ടയർ ചെയ്തവർ, വിവിധ മത്സരങ്ങളിൽ സംസ്ഥാനതലം, ജില്ലാതലം വിജയികളായ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു. സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജാഫർ പുതുക്കുടി, ലുബി റഷീദ്, റസീന, രാജീവ് master, Naushad I U P T, Rafeeq V P, Muhammad P M, Jouhara, Vasantha, Viswanathan, Soumya, Deepa, Ajitha teacher എന്നിവർ സംസാരിച്ചു. കെ വി അനൂപ് സുന്ദർ സ്വാഗതവും അച്യുതൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
വാൾ ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാട്ടിയെ, നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങാം. അങ്ങനെ അങ്ങനെ പള്ളിവാൾ ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാട്ടിയെ, നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇനി ഞാനും മറന്നിടാം, നല്ല ചേലും മറന്നിടാം. മറന്നിടുക ശ്രീധന മുതല് വേറെയുണ്ടേ.
ഏലേലോ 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 ഏലേലോ. വെറ്റില ചോടിന്റെ ചുങ്ക തന്നില്ലെങ്കിൽ ചുങ്കപ്പാടം കൊയ്യും ഞാൻ. ഏലോ ഏലേലോ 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 ഏലേലോ. എന്തെന്തു ചോടാണ്ട കുട്ടാ നീ തൊളേറി പോകണത്? ഏലേലോ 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 ഏലേലോ.
പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലെ. ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്.